വായോ എൻ്റെ അലേഹ, വായോ, ഇങ്ങോട്ടേക്ക് വായോ. നാ നാ മക്കളെ, മുടിയൊക്കെ വെട്ടി സുന്ദരി ആയിട്ടുണ്ട് എൻ്റെ ചുട്ടി.
തുണയായുള്ളൊരുമ്മാന്റെ വേർപാട് മാന്റെ കൽബ് തകർന്നു പോയി, വിധിയല്ലേ എന്നോർത്ത്.
അസ്സലാമു അലൈക്കും, welcome back our family. Okay guys, അപ്പോൾ ഇന്ന് ഞങ്ങൾ തലയിലൊരു കുട്ടീനെ വെച്ചിട്ടാണ് ഇൻട്രോ എടുക്കുന്നത്. കുട്ടി ഒതുങ്ങിയിരിക്കാത്തോടത്ത്, അതുകൊണ്ട് അതിനെ കറക്റ്റ് സ്ഥലത്ത് ഇരുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരു സ്വാഗതം പറയാം. ചുട്ടി, ഏയ്, സിമ്മീസൊക്കെ ഇട്ടിട്ടാണ് നിൽക്കണത് ഗായ്സ്. ഇത് എവിടുന്ന് കിട്ടി സിമ്മീസ്?
അത് തറവാട്ടിന്ന്.
ആ, ഇപ്രാവശ്യം പോയതിൽ അടിച്ച് വന്നതാണ് തോന്നുന്നുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മുടെ വീഡിയോയിലോട്ട് കടക്കും. കുറച്ച് കാര്യങ്ങൾ മാത്രം പറഞ്ഞിട്ട് നമ്മൾ പെട്ടെന്ന് പോവാട്ടോ. കാരണം ഞങ്ങൾ നിങ്ങളോട് പറഞ്ഞായിരുന്നു 18-ാം തീയതി നമ്മൾ ഗുജറാത്ത് പോകുന്നുള്ളത്. പക്ഷേ 18-ാം തീയതി നമ്മുടെ ഗുജറാത്ത് പോക്ക് ക്യാൻസൽ ആയിട്ടുണ്ട്. അപ്പം ഇനി ചോദിക്കും, ഫ്രിഡ്ജ് വെറുതെ പറഞ്ഞാണോ എന്ന് ചോദിക്കുമ്പോൾ അതിനുള്ള ആദ്യം തന്നെ പറയാം. കാരണം ഒന്നാമത് ഫ്ലൈറ്റ് ടിക്കറ്റ് ഭയങ്കര ചാർജാണ്. ഞാൻ ഒരു 10 രൂപയൊക്കെ വരെ ഒരാൾക്ക് മാക്സിമം നോക്കാം. പക്ഷേ 15ഒക്കെ രൂപയാണ് ഒരാൾക്ക് ടിക്കറ്റിന്. അപ്പോൾ എനിക്കും ഓൾക്കും തന്നെ അപ്പോൾ 30ആവും, ഉമ്മാക്കും വരുമ്പോൾ 45ആവും.
അങ്ങോട്ടും ഇങ്ങോട്ടും 15ഓ?
ഓ, അങ്ങോട്ട് മാത്രം 45. കുട്ടിക്ക് എങ്ങനെ ഒരു 6-7 ഉറുപ്പ്യ ഉണ്ട്. അപ്പോൾ അങ്ങോട്ട് മാത്രം നമുക്കൊരു പോക്കിന് 50,000-ൻ്റെ അവിടെ ചിലവ് വരും. പിന്നെ അവിടെ റൂമും നമ്മളെ ഫുഡും കാര്യങ്ങളൊക്കെ വേറെ. പിന്നെ അവിടുന്ന് ഇങ്ങോട്ട് വരണ്ടേ, അപ്പോൾ ഒരുപാട് എക്സ്പെൻസാണ്. ഒന്ന് ഒരു കാര്യം അത്. പിന്നെ നമുക്ക് ഡേറ്റ് കിട്ടിയത് 23, 24-ഉമാണ്. ആ ഡേറ്റിൽ നമുക്ക് പോകാൻ വേണ്ടി കഴിയൂല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവളുടെ ആങ്ങളുടെ കല്യാണമാണ്.
കല്യാണം,
അപ്പോൾ കുറേ പേര് ചോദിച്ചു, വകയിലെ ആങ്ങളെയാണോ, വാടകയ്ക്കെടുത്ത ആങ്ങളെയാണോ, സ്വന്തം ആങ്ങളെയാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. സത്യത്തിൽ ഇതിൽ ഏത് ആങ്ങളെയാണ്?
എൻ്റെ ഉമ്മൻ്റെ ആങ്ങളയുടെ, എൻ്റെ അമ്മോൻ്റെ മോൻ.
അമ്മോൻ്റെ മോൻ്റെ കല്യാണം 24-ാം തീയതിയാണ്. അപ്പോൾ അതിൻ്റെ അതായത് ഓളുടെ ആങ്ങളായിട്ട് തന്നെ വരും അല്ലേ, ലാസ്റ്റ് കല്യാണമാണ്. അപ്പോൾ അതിൻ്റെ തിരക്കുകളും ഓൽക്കുണ്ട്. അപ്പം ഇന്നലെ നമ്മൾ ആലമോൾക്ക് ഗോൾഡ് എടുത്ത ടൈമിൽ ഒരുപാട് പേര് ആരുടെ കല്യാണത്തിനുള്ള ഗോൾഡ് എടുത്താന്നൊക്കെ ചോദിച്ചായിരുന്നു. ഗോൾഡ് ഇപ്പം തന്നെ വളച്ചിക്കണം കേട്ടോ. കാരണം അത്രയ്ക്കും കനമുള്ള ഗോൾഡാണ് നമ്മൾ വാങ്ങിക്കൊടുത്തോണ്ട് അത് ഇപ്പം തന്നെ അതിൻ്റെ പണി.
അത് വളച്ചി കുട്ടി, അത് വളച്ചി കുട്ടി.
അതൊക്കെ വളച്ച് ഷുട്ടി, ഈ ഷുട്ടി അതൊക്കെ വളച്ച് പല്ല് വന്നിക്കണേ അല്ലേ? പല്ല് വന്നില്ലേ? ആ, പല്ല് വന്നിക്കണേ കാശ്. ഇന്ന് കൊല്ലോളം തിന്നിക്കണ കാരണം എന്താ ഇവിടെ ഇറങ്ങിയിരുന്ന? ആ, ഇറങ്ങിയിരിക്കൂല. എന്നാ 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 ബലൂണ് ബലൂണ്. ഓക്കെ ഗായ്സ്, അപ്പോൾ അതാണ് നെക്സ്റ്റ് കാര്യം. ഇനി തേർഡ് കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ പോവുകയാണ് അല്ലേ. അപ്പോൾ ഈ ഒരു ഫ്രെയിമിൽ ഉമ്മ എവിടെയെന്നുള്ള ചോദ്യം ചോദിക്കും. ഉമ്മ ഉമ്മാനായിട്ട് ഹോസ്പിറ്റലിലേക്ക് പോയിരിക്കാണ്, പെരിന്തൽമണ്ണയിലോട്ട് പോയിരിക്കുകയാണ്.
പെരുന്തൽ.
ഉമ്മ വരാം, ഞാൻ കുറച്ച് നേരത്തെ മുമ്പ് വിളിച്ചായിരുന്നു.
അമ്മോനും ഇല്ലേ? അമ്മോനും ഇല്ലേ?
അമ്മോനുണ്ട്. അപ്പോൾ കുറച്ച് നേരം മുമ്പ് വിളിച്ചപ്പോൾ ഉമ്മ പറഞ്ഞു ഇവിടെ നല്ല തിരക്കാണ്, വരാൻ വൈകും, രാവിലെ നേരത്തെ പോയിക്കണം കേട്ടോ.
ഒരു വണ്ടിയിൽ പോയിക്കാണ്, അമ്മോനും എല്ലാവരും കൂടിയിട്ടാണ് പോയിക്കണത്. അപ്പോൾ ഉമ്മ ഇല്ല. അപ്പോൾ ഞങ്ങൾ ഇന്ന് കിഡോപ്പിയിലോട്ട് പോകുന്നുണ്ട്. കിഡോപ്പിന്ന് ഇവൾക്കൊക്കെ ഉള്ള ഡ്രസ്സ്, കല്യാണ ഡ്രസ്സൊക്കെ ഒരുങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് ഡ്രസ്സ് കട ഉണ്ടാകുമ്പോൾ നമ്മളെ കുട്ടിക്കുള്ള ഡ്രസ്സ് വേറെ പുറത്തുനിന്ന് എടുക്കാൻ പറ്റില്ലല്ലോ, അത് കിഡോപ്പിൽ തന്നെ എടുക്കണം. കാരണം ഇമ്പോർട്ടഡ് സാധനം എൻ്റെ കുട്ടി ഇടും സിമ്മീസൊക്കെ അല്ലേ. അപ്പോൾ വെറൈറ്റി ഡ്രസ്സുകൾ ഞാൻ അന്ന് കളക്ഷൻ കാണിച്ചു തന്നല്ലോ. അപ്പോൾ എന്തായാലും ഞങ്ങൾ കുറച്ച് തന്നെ കിഡോപ്പിയിലോട്ട് ഇറങ്ങുന്നുണ്ട് അല്ലേ. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ ഗായ്സ്. ഇനി എന്താ ഉണ്ടാക്കണേ ഇവിടെ?
നിങ്ങൾ തിന്നുവോ?
ഞാൻ രാവിലെ മുതൽ പട്ടിണിയാണ്. എന്താ ഉണ്ടാക്കണേ?
പട്ടിണി പറഞ്ഞാ ഇവിടെ ഇഡ്ഡലിയും സാമ്പാറും ചോറൊക്കെ ഉണ്ട് കേട്ടോ. പറ്റാ
ഇഡ്ഡലിയും സാമ്പാറും ചോറുണ്ട്. പറ്റാനായിട്ട് പറഞ്ഞാൽ ഇന്നിപ്പോൾ ഇതിനല്ലേ തിന്നണം. അപ്പോൾ ഞാൻ പറഞ്ഞു അവളോട് വേറെ എന്തെങ്കിലും.
നഗറ്റ്സ് ഉണ്ട്, പൊരിച്ച നിങ്ങൾ തിന്നെങ്കിൽ പൊരിച്ച.
ഞാൻ ആ സാധനം ഇതുവരെ കഴിച്ചിട്ടില്ല.
നഗറ്റ്സ് തരാൻ തന്നില്ല.
അതെന്താ സാധനം?
നമ്മളാ തിന്നണല്ലോ രസം.
എവിടുന്ന്?
ആ ബസ്സില്ലേ പെരിന്തൽമണ്ണ,
അതാണ് നഗറ്റ്സ്. ആ സാധനം എനിക്ക് വേണ്ട. നടക്ക് മുമ്പ് ചോറിന് ആ ആ കോഴീനെ ഫ്രിഡ്ജിലിട്ട സാധനം നഗറ്റ്സ് സുട്ടേ, അത് നിനക്ക് വേണ്ട.
നാടൻ നോക്കട്ടെ.
ഏ വേണ്ട, അയ്യാനെടുത്തോ.
നാടൻ നോക്ക്.
എവിടെ നോക്കട്ടെ? ഇത് എന്ന് വാങ്ങിയതാ? ആ ഐസും കട്ടേന അതിൽ നിൽക്കണേ.
അങ്ങനെ തന്നെ ഉണ്ടാവുക.
എന്നിട്ട് ഇത് എണ്ണയിട്ട് പൊരിക്കേ. നിനക്ക് വേണ്ട, എന്നിട്ട് വേണം വയറ് നാസാവാൻ. എന്നാ ചക്കരനെ കൊണ്ടുവരുന്ന ഒരു വിഷയം കൂടി പറഞ്ഞായിരുന്നു. അതിൽ ഒരുപാട് പേര് ഏഴ് പലഹാരം കൊണ്ടുപോകണം എന്നാ പറഞ്ഞു. ഞാൻ ഉള്ള പലഹാരം കൊണ്ടുപോകുള്ളൂ. ഏഴ് പലഹാരം നമ്മളെ ആചാരം നോക്കാല്ലേ.
അതിനൊരു കാര്യം പറയാനുള്ളത് എന്താ അറിയോ? ആചാരം ഇതെന്നുള്ളതല്ല, നമ്മള് നല്ല പൈസ ഉള്ളോല് ഇങ്ങനത്തെ ഓരോന്ന് കാണിച്ചു കൊടുത്താൽ പൈസ ഇല്ലാത്തവർക്ക് അവനാന് കഴിയണത് എന്താണോ ഒരു പെരേക്ക് കയറി ചെല്ലുമ്പോൾ ഒരു മര്യാദയാണ്. നമ്മള് കഴിയൂലെങ്കിൽ കൊടുക്കരുത്. കഴിയും. ഞാൻ ഞങ്ങളതല്ലട്ടോ പറയണത്, പക്ഷെ അതിൽ കുറെ ആൾക്കാരുണ്ട് ഇപ്പൊ എന്താ പാവപ്പെട്ടോലെ സ്ഥിതി എന്തായിക്കും നിങ്ങൾ ഇങ്ങനെ അങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട്.
സംഭവം ശരിയാണ്, ശരിയാണ്. നമുക്ക് എന്താ വെച്ചാ നമുക്ക് എന്താണ് കൊടുക്കാൻ കഴിഞ്ഞിപ്പോ
കൊടുക്കാൻ കഴിയണ ഇത് ഉദ്ദേശിച്ചല്ല പറഞ്ഞത് ഞാൻ.
അത് വേറെ രീതിക്കും. പണ്ടെങ്ങനെ ഇതാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വീട്ടിൽ 3 മരുമക്കൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അതിൽ ഏതെങ്കിലും മരുമക്കൾക്ക് രണ്ടാൾക്ക് കഴിവില്ലാത്തവരാവാം, ഒരാൾ നല്ല കഴിവുള്ളവരാവാം. അപ്പോൾ ഈ കഴിവുള്ളവരിങ്ങനെ കൊണ്ടുവന്ന് കൂട്ടുമ്പോൾ മറ്റു മരുമക്കൾക്ക് എന്താവും? അതിങ്ങനെ അയിമ കുത്തി പറഞ്ഞ അമ്മായിമ്മ പോരും ബാക്കിയുള്ള എന്തെങ്കിലുമൊക്കെ സംസാരം അതിനെ കണക്ട് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ പിന്നെ അതൊരു ഇങ്ങനെ ഇടങ്ങേറാവുന്ന പരിപാടിയാണ്. അപ്പോൾ അവനവനെ കൊണ്ട് കഴിയുന്ന രീതിക്ക് കൊടുക്കാം എന്നുള്ളതില്ലേ. അപ്പം നമ്മളെ കൊണ്ട് ഇപ്പോൾ കഴിയും, അപ്പോൾ നമ്മളെന്താക്കും, നമ്മളെയും കൊണ്ട് പറ്റുന്ന രീതിക്ക് കൊടുക്കും. പറ്റാത്ത രീതിയാവുമ്പോൾ അതിനനുസരിച്ച് ചെയ്യും. അതിന് ഏറ്റവും വലിയ ഉദാഹരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മുടെയൊക്കെ കല്യാണം തന്നെയാണ്. ഇപ്പോൾ സോഫിയുടെ കല്യാണത്തിൻ്റെ ടൈമിൽ നമുക്ക് ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആ ഒരു രീതിക്കാണ് ആ കല്യാണം കഴിഞ്ഞത്. അതായത് സ്ത്രീധനോ കാര്യങ്ങളോ അല്ല ഞാൻ പറഞ്ഞത്, ആൾക്കാരെ വിളിക്കുന്നതിലും എന്താണ് ഇതിലാക്കും. അപ്പോൾ അതായത് സോഫിയുടെ കല്യാണത്തിന് നമ്മൾ കുറി വെച്ചായിരുന്നു. എന്ത് നമ്മുടെ നാട്ടിൽ പൈസ എഴുതിക്കണ പരിപാടി. അതായത് നമ്മുടെ നാട്ടിലെ എല്ലാവരും പെൺകുട്ടികളെ കല്യാണം ആയി കഴിഞ്ഞാൽ ഒരു മഞ്ഞ കവറിൽ അവനാ പൈസ കൊടുക്കും. പിന്നെ അവരെ കല്യാണം ഉണ്ടാകുമ്പോൾ അവിടുത്തെ വിശേഷമാകുമ്പോൾ അവിടെയും കൊടുക്കും.
കോട്ട്.
അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ചക്കരയുടെ കല്യാണത്തിനും ആണുങ്ങളുടെ കല്യാണത്തിനും പൊതുവേ നമ്മൾ വെക്കലില്ല, ഹിന്ദുസൊക്കെ വെക്കൽ കാണാറുണ്ട്, നമ്മൾ കൊടുക്കലുണ്ട്. പക്ഷേ ചക്കരയുടെ കല്യാണത്തിനൊന്നും നമ്മളത് വെച്ചിട്ടില്ല. കാരണം എന്താ വെച്ചാൽ അത് വെക്കേണ്ട ഒരവസ്ഥ നമുക്ക് അന്ന് ഉണ്ടായിരുന്നില്ല. പക്ഷേ സോഫിയുടെ കല്യാണത്തിന് എന്താണ് അത് വെക്കേണ്ട അത്യാവശ്യമായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് കല്യാണം കഴിഞ്ഞുകൂടിയെന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാം. കാരണം എന്താ വെച്ചാൽ അത് കിട്ടിയിട്ടാണ് വൈകുന്നേരത്തെ നമുക്ക് ബിരിയാണിക്കാരെ ഒഴിവാക്കലും പന്തലയിക്കലും. അത് ഇപ്പം നിങ്ങൾ പൊന്മാൻ സിനിമ കണ്ട അറിയാവുന്ന സോഫിക്ക് ഇപ്പം എത്ര
അന്ന് നിങ്ങൾക്ക് എത്ര വയസ്സാ? ആ, ഓള് നേരെ താഴെ ഉണ്ടല്ലേ.
സനാക്ക് 8-9 വയസ്സായില്ല. അപ്പോൾ അന്ന് എനിക്ക്
അപ്പൊ നിങ്ങക്ക് എത്ര? ആറോ? സാറിന്റെ വയസ്സാ നിങ്ങക്ക്?
സനക്ക് വയസ്സ് സോഫിയുടെ കല്യാണം പറഞ്ഞേ ഏതാണ്ട് ഓളെ വയസ്സൊന്ന് കുറക്കണം.
ആ ആ നിങ്ങക്ക് എത്ര വയസ്സാ അപ്പൊ?
എനിക്ക് 28.
ഏ, അത്രൊക്കെ നിങ്ങക്ക് ഉണ്ടോ?
ആ, എനിക്ക് 28 ഇപ്പോൾ.
28. ഏ.
ഓളെ സനാൻ്റെ 9 വയസ്സ് കുറച്ച് എനിക്കന്ന് 18 വയസ്സൊക്കെ ഉണ്ടാവുക.
18 വയസ്സൊക്കെ ഉണ്ടല്ലേ.
ആ, അപ്പം അത്രയൊക്കെ തന്നെ. കാരണം സോഫിയുടെ 19-ാമത്തെ വയസ്സിലാണ് കല്യാണം നടന്നിരിക്കുന്നത് എൻ്റെ ഒരു നിഗമനം. ഓക്കെ ആണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ പ്രഷറുകൾ അന്ന് ഉണ്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 19 വയസ്സായ പെണ്ണുങ്ങൾക്ക് ചെക്കന്മാരെ കിട്ടൂല, അതാണ് ഇതാണ് എന്നൊക്കെ പറഞ്ഞ് ഓരോ പ്രശ്നങ്ങളൊക്കെ അങ്ങനെ ഇങ്ങോട്ടൊക്കെ സംസാരങ്ങളൊക്കെ ഉണ്ടായിട്ടാണ് അവസാനം പിന്നെ നമ്മുടെ ചുറ്റുപാട് വന്ന് കുറച്ച് മോശമായിരുന്നു. അപ്പോൾ പിന്നെ ആ ഒരു ലെവലിലൊക്കെയാണ് അങ്ങനെ തമിഴ്നാട്ടിലോട്ട് ഓള് പോയത്. പക്ഷെ തമിഴ്നാട്ടിലേക്കാണ് കല്യാണമെങ്കിൽ പോലും നല്ല ചിലവും കാര്യങ്ങളൊക്കെ അന്നുണ്ടായിരുന്നു. അപ്പോൾ അന്ന് നമുക്ക് കുറിനെ എന്തായാലും ആശ്രയിക്കണം. കാരണം അത്യാവശ്യം പിരിച്ച് കിട്ടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഉള്ള കാര്യങ്ങൾ നമ്മൾ ഓപ്പണായിട്ട് ഇപ്പോൾ നമ്മളിപ്പോൾ പൈസ കൊടുക്കാത്ത രീതിക്ക് നമ്മളിവിടെ വന്ന് നിന്നിട്ടും എന്താണ് ഞാൻ പറഞ്ഞ ചക്കര കല്യാണം നമ്മൾ കൊടുത്തിട്ടില്ല. പക്ഷെ നമ്മൾ പഴയതൊന്നും മറക്കാൻ പറ്റില്ല. പഴയതൊക്കെ നമ്മളത് ചെയ്തിട്ടുണ്ട്, അത് കിട്ടിയിട്ടുണ്ട്, അത് തിരിച്ച് കൊടുത്തിട്ടുമുണ്ട്. അപ്പോൾ വന്ന വഴി മറക്കാതിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ലൈഫിൽ ഓരോ സംഭവങ്ങൾ നമ്മൾ ജീവിതത്തിൽ നിന്ന് പഠിച്ച് വന്നതാണ്. അപ്പോൾ പിന്നെ നമുക്ക് ഞാൻ ഇപ്പോൾ പറയാൻ വന്ന കാരണം ഇപ്പോൾ ചക്കരയ്ക്ക് കൊടുക്കാൻ പറ്റും, ഇനിയിപ്പോൾ നമുക്ക് സോഫിക്കും കൊടുക്കാൻ പറ്റും, സിനൂനും കൊടുക്കാൻ പറ്റും, എല്ലാവർക്കും കൊടുക്കാൻ പറ്റും. ഇനി പറ്റാത്തൊരു കാലവും വരും. അപ്പോൾ പിന്നെ അതിനനുസരിച്ച് നിൽക്കാം. അന്ന് ഞങ്ങൾക്ക് പറ്റിയില്ല, അതിനനുസരിച്ച് നിന്നു. ഇന്ന് ഞങ്ങൾക്ക് പറ്റുന്നുണ്ട്, അപ്പോൾ അതിനനുസരിച്ച് നിന്നു. എല്ലാവർക്കും പറ്റട്ടെ എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. കാരണം എല്ലാവർക്കും ലൈഫിൽ രക്ഷപ്പെടണം. എല്ലാവരും പ്രതീക്ഷ അതൊക്കെ തന്നെയാണ്. ലൈഫിൽ നല്ല രീതിക്ക് ജീവിക്കണം, നല്ലൊരു ഇൻകം ഉണ്ടാക്കണം, നല്ലൊരു ജോലി ഉണ്ടാക്കണം, നല്ലൊരു വീടുണ്ടാക്കണം, നല്ലൊരു കാറ് വാങ്ങണം. എല്ലാവർക്കും സ്വപ്നങ്ങളില്ലാത്ത ഒരു മനുഷ്യന്മാരും ഇന്ന് ദുനിയാവിലില്ല. എല്ലാവർക്കും എന്താണ് നന്നായിട്ട് ജീവിക്കാൻ തന്നെ ആഗ്രഹം ഉണ്ടാവുള്ളൂ.
നിങ്ങളെ തെരഞ്ഞല്ലോ.
നമുക്കും ആ ആഗ്രഹം ഉണ്ടായിരുന്നു. ഇന്ന് അൽഹംദുലില്ലാ അതൊക്കെ നമുക്ക് സാധിക്കുന്നുണ്ട് അല്ലേ? അപ്പോൾ എന്തായാലും ഞാൻ ഇന്ന് പറയാൻ വന്നതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു 3-4 കാര്യങ്ങളാണ് മെയിനായിട്ട് ഞാൻ നമ്മുടെ ഗുജറാത്ത് പോക്ക് കുറച്ച് നീണ്ടിട്ടുണ്ട്. ചിലപ്പോൾ ഈ മന്തിൽ പോവും. പക്ഷെ അതിൻ്റെ ഇടയിൽ ഓളെ കല്യാണം വരുന്നതുകൊണ്ട് സിനുവിന് വരാൻ പറ്റുമോ എന്നുള്ളതാണ് ഡൗട്ട്. ചിലപ്പോൾ സിനു ഇല്ലാതെ ഞാൻ ഒറ്റക്ക് പോകേണ്ടി വരും. പക്ഷെ ഓൽക്ക് ഒറ്റക്കെന്ന് വെച്ചാൽ അവർക്ക് ആരെങ്കിലും ഫാമിലിയിൽ ഒരാൾ വേണമെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ എനിക്കും ഉമ്മക്കും പോകേണ്ടി വരും, അല്ലാന്നുണ്ടെങ്കിൽ എനിക്കും സിനുവിനും പോകേണ്ടി വരും. എന്തായാലും ഇവരെല്ലാവരും കൊണ്ട് പോകണിച്ചിട്ടായിരുന്നു മിക്കവാറും. അങ്ങനെ തന്നെയാണ് ഞാൻ പ്ലാൻ ചെയ്തത്. ലാസ്റ്റ് ഞാൻ 21 ഡേറ്റിലേക്ക് നോക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് അതിനനുസരിച്ച് 21 ആകുമ്പോൾ 22-ാം തീയതി ഇങ്ങോട്ട് എത്തും.
നോക്കുമ്പോ
അങ്ങനെ 21-ാം തീയതി അവിടെ ഷൂട്ട് ചെയ്യാം. നമ്മൾ 20-ാം തീയതി പോകാനുള്ളത്. കാരണം എന്താ വെച്ചാൽ ഓൽക്കൊരു ബില്ല് പാസ്സാക്കാണ്ട്, ആ ബില്ല് പാസ്സാക്കിയാലാണ് നമുക്ക് ഇവിടുന്ന് ഫ്ലൈറ്റ് ടിക്കറ്റ് എടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങളുണ്ട്. മെയിനായിട്ട് എന്താ ഹോൾസെയിലിൻ്റെ ഒരു ഷോപ്പിൻ്റെ കാര്യത്തിന് നമ്മൾ പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ചൊറകളുണ്ട്. സംഭവം ഇന്ത്യക്കൊന്ന് പാളിയതാണ്. ഒരു മെയിലിൽ ഒരു എസ് അയക്കാണ്ട് എനിക്ക് ഈ മെയിൽ എന്താ സംഭവം എന്ന് അറിയാം, വലിയൊരു ഐഡിയ ഇല്ല. മറ്റേന്താണെന്ന് വെച്ചാൽ നിജാസൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ നിജാസിനോട് ചോദിക്കും, അല്ലെങ്കിൽ ഇവളോട് ചോദിക്കും. ഇത് ആരോട് ചോദിച്ചില്ല, ഓല് വന്നോ?
ഇവിടെ എന്താ നിങ്ങളാട്ടി? നിങ്ങളെന്താട്ടി?
ഞാൻ ഒന്നും റിപ്ലൈ കൊടുത്തില്ല. അത് എന്നോ റിപ്ലൈ കൊടുക്കണ്ട, എന്നാലാണ് ഓല് നമുക്ക് ബില്ല് പാസ്സാക്കുള്ളൂ. ആ ബില്ല് വൈകി അത് അതിനൊരു എസ് ഞാൻ ഇന്നലെ കടന്ന് വയർത്തിന്നല്ലേ ഗൈസ്. അതാണ് നമുക്ക് ചില കാര്യത്തിൽ നമുക്ക് അറിവുകൾ വേണം. ഞാൻ ഇനി പഠിക്കാൻ തീരുമാനിച്ചിരിക്കണേ. ഒരു 2 മണിക്കൂർ ക്ലാസ് കൂടി അറ്റൻഡ് ചെയ്യണം അല്ലേ? കുറച്ച് ആളുകളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള കുറച്ച് ഇംഗ്ലീഷും കാര്യങ്ങളും പഠിക്കാൻ മസ്റ്റ് ആയിക്കണം. കാരണം ബിസിനസ്സിലോട്ട് ഇറങ്ങുമ്പോഴും വേറൊരാൾ കുറേ ചിലപ്പോൾ നമുക്ക് അറിയാത്ത ഭാഷകളൊക്കെ സംസാരിക്കുമ്പോൾ കണ്ടു തുറിച്ചു പോവാം. അപ്പോൾ അതൊന്ന് ക്ലിയർ ആക്കണം. പഠിക്കേണ്ട സമയത്ത് നമുക്ക് പഠിക്കാൻ പറ്റിയില്ല, ഇനി പഠിക്കാനുള്ള ഓപ്ഷൻസ് ഉണ്ടല്ലോ, അപ്പോൾ അതൊന്ന് നോക്കി വെക്കണം. അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇപ്പോഴത്തെ കാര്യങ്ങൾ അല്ലേ? അപ്പോൾ എന്തായാലും ഉമ്മ കുറച്ച് കഴിയുമ്പോഴേക്കും എത്തും. ഞങ്ങളെന്തായാലും കിഡോപ്പിയിലോട്ട് പോവുകയാണ്. അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ പങ്കിടാം. പിന്നെ കല്യാണത്തിന് ഇവള് ഡ്രസ്സ് എടുത്തു, സുട്ടിക്ക് ഡ്രസ്സ് എടുത്തിട്ടില്ല. ഇവരൊക്കെ ഡ്രസ് കോഡിലാണ്. അപ്പോൾ പച്ച ഡ്രസ്സ് വേണമെന്ന് പറഞ്ഞിട്ടാണ് നടക്കുന്നത്. ഈ കുട്ടിക്ക് എന്തായാലും ഞാൻ അതിന് ചേരുന്നത് ഇട്ട് കൊടുത്തോന്ന് ഞാൻ പറഞ്ഞിരിക്കുന്നത്. ചിലപ്പോൾ ചിലവർക്കൊന്നും ഡ്രസ്സ് ചേരുണ്ടാവില്ല ഓരോ കളറ്. അപ്പോൾ എന്തായാലും
അല്ല, പിന്നെ തുണി എടുത്ത് അടുപ്പിക്കണം, അതിനില്ല.
അതിനില്ല. അപ്പോൾ ഗൈസ്, നമുക്ക് എന്തായാലും ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ആക്കുകയാണ്. ഇപ്പോൾ ഈ ഒരു കാര്യം മെയിനായിട്ട് പറഞ്ഞ ഡേറ്റ് ഇനി എന്താ ഇനി പോയില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇത് വെറുതെ പറഞ്ഞാണോ എന്ന് ചോദിക്കണ്ട വെച്ചിട്ട് നമ്മൾ പറഞ്ഞതാണ്. നമ്മളെന്തായാലും ഇൻഷാ അല്ലാ ഈ ഒരു മന്ത് നമ്മൾ പോകുന്നതാണ് കേട്ടോ. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് ചക്കരനെ കൊണ്ടുവരാനായി കുറേ വിശേഷങ്ങളുണ്ട്. അതിൽ വേറൊരു കാര്യം സർപ്രൈസ് നമുക്ക് പൊട്ടിക്കാനുണ്ട്. ഇൻഷാ അല്ലാ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതിലൊക്കെ എല്ലാവർക്കും.